പ്രേം നസീർ സുഹൃത്ത് സമിതി പ്രേം സിംഗേഴ്സും പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ വനിതാ വിങ്ങും സംയുക്തമായി നടത്തുന്ന ഈ വർഷത്തെ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നമ്മുടെയൊക്കെ ആശ്രയ കേന്ദ്രമായ വേറ്റിനാട്, വട്ടപ്പാറ വേറ്റിനാട് ശാന്തി മന്ദിരത്തിലേക്കാണ് ഈ വർഷത്തെ ഗാന്ധി ജയന്തി ആഘോഷം ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ എല്ലാ മെമ്പർമാരും ഓരോ സ്ഥലങ്ങളിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വിനിമയ കേന്ദ്രമായ ഭാരത് ഭവൻ്റെ തിരുമുറ്റത്ത് നിന്നും അവിടേക്കുള്ള KSRTCയുടെ ബസ്സിൽ 50ഓളം പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പ്രവർത്തകർ വേറ്റിനാട് ശാന്തി മന്ദിരത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഒരു ലളിതമായ ഒരു ചടങ്ങാണ് ഇവിടെ. ബാക്കി ചടങ്ങുകളൊക്കെ 3 മണിക്ക് ശാന്തി മന്ദിരത്തിലാണ് നടത്തുന്നത്. ഈ ചടങ്ങിൽ ഗാന്ധി കീർത്തനം ആലപിക്കാൻ എത്തിച്ചേർന്ന ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു സാറിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ഗാന്ധിയുടെ സന്ദേശത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ എത്തിച്ചേർന്ന ഭാരത് ഭവൻ്റെ മെമ്പർ സെക്രട്ടറിയും ചലച്ചിത്ര നാടക സംവിധായകനും പ്രേം നസീർ സ്കൂളിലെ എപ്പോഴും ഒരു സന്തത സഹചാരി കൂടിയായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ സാറിനെ വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഗാന്ധി സന്ദേശ പ്രഖ്യാപനം നടത്തുവാൻ മുൻ ജയിൽ DIGയും ഇപ്പോഴത്തെ സംസ്ഥാന ജയിൽ ഉപദേശക സമിതി ബോർഡ് മെമ്പറുമായ പ്രേം നസീർ സുഹൃത്ത് സമിതി രക്ഷാധികാരി കൂടിയായ എസ് സന്തോഷ് സാറിനെയും ഞാൻ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുകയാണ്. അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ എല്ലാ ആദരണീയരായ പ്രവർത്തകരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ബസ് നമുക്ക് ഇവിടെ വളരെ കാര്യമായ രീതിയിൽ എത്തിക്കുകയും ഇവിടെ തിരികെ എത്തിക്കുകയും ചെയ്യുന്ന KSRTCയുടെ ഡ്രൈവറും കണ്ടക്ടറെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ചീഫ് കോർഡിനേറ്ററായ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പ്രേം സിംഗേഴ്സ് കോർഡിനേറ്റർ ശ്രീ അജിത് കുമാർ, വനിതാ വിംഗ് ചെയർപേഴ്സൺ ഷംസിന്ദ സൈലാബ്ദീൻ, അതുപോലെ ജനറൽ കൺവീനർ ഡോക്ടർ ഗീത ഷാനവാസ്, അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി അനിത, അങ്ങനെ തുടങ്ങിയ എല്ലാ പ്രമുഖരെയും ഗായകരെയും സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ രക്ഷാധികാരി നമ്മുടെ സൈലാബ്ദീൻ സാറ്, അങ്ങനെ എല്ലാ എല്ലാ പ്രമുഖരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഗാന്ധി കീർത്തനം ഒന്നാലപിക്കുവാൻ വേണ്ടി വാഴമുട്ടം ചന്ദ്രബാബു സാറിനെ ക്ഷണിക്കുന്നു.
சாந்தி நிலவு வேண்டும், எங்கும் சாந்தி நிலவு வேண்டும், ஆத்ம சக்தி ஓங்க வேண்டும், உலகிலே சாந்தி நிலவு வேண்டும், ஆத்ம சக்தி ஓங்க வேண்டும், உலகிலே சாந்தி நிலவு வேண்டும். எங்கும் சாந்தி, எங்கும் சாந்தி, எங்கும் சாந்தி. காந்தி மகாத்மா கட்டளையதுவே, காந்தி மகாத்மா கட்டளையதுவே, கருணை ஒற்றுமே கதிரொளி பரவி சாந்தி நிலவு வேண்டும். ஆத்மசக்தி ஓங்க வேண்டும். உலகிலே சாந்தி நிலவு வேண்டும். கொடுமை செய்தியோர் மனமது தீர்ந்து நற்குணம் அது புகழ்த்திடுவோ, மடமையச்சம் அறுப்போ, மக்களில் மாசில நல்லொழுக்கம் வளர்ப்போ. திடம் தரும் அஹிம்சா யோகினம் தந்தை ஆத்மானந்தம் பெறவே கடமை மறவோ அவர் கடம் தீர்ப்போ, கடமை மறவோ அவர் கடம் தீர்ப்போ, களங்கமில் அகம் வளர்ப்போ, எங்கும் சாந்தி நிலவு வேண்டும். ஆத்மசக்தி ஓங்க வேண்டும். உலகிலே சாந்தி, உலகிலே சாந்தி, உலகிலே சாந்தி நிலவு வேண்டும். எங்கும் சாந்தி, எங்கும் சாந்தி, எங்கும் சாந்தி, எங்கும் சாந்தி, எங்கும் சாந்தி. എല്ലാവർക്കും ഈ യാത്രയിൽ മംഗളങ്ങൾ നേരുന്നു. സാർ.
അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന പ്രമോദ് സാർ രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം അടുത്ത നമ്മുടെ ഗാന്ധി സന്ദേശത്തിൽ അതും കൂടി കഴിഞ്ഞതിന് ശേഷം സാറ് ഫ്ലാഗ് ഓഫ് ചെയ്ത് വണ്ടി മുന്നോട്ട് നീങ്ങുന്നതാണ്.
ഫ്ലാഗ് ഓഫിനായി നമ്മളിവിടെ ഭാരത് ഭവൻ്റെ മണ്ണരങ്ങിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ സവിശേഷ സാന്നിധ്യം അറിയിക്കുന്ന ആദരണീയനായ എസ് സന്തോഷ് സാർ, അതുപോലെ തന്നെ തെക്കൻ സ്റ്റാർ ബാദുഷാക്ക, പനച്ചമൂട് ഷാജഹാൻ ക, ഇവിടെ ശാന്തിഗീതം ആലപിച്ച ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു, ശാന്തി മന്ത്രത്തിൻ്റെ കുളിർമയുമായിട്ടാണ് വാഴമുട്ടം ചന്ദ്രബാബു എന്ന സംഗീതജ്ഞൻ ഇവിടെ ഗാന്ധിയെ ഓർത്തുകൊണ്ടുള്ള ഗീതം ആലപിച്ചത്. ശാന്തി നിമന്ത്രണങ്ങളുമായി ഇന്ത്യയുടെ മനസ്സിലൂടെ, ഇന്ത്യയുടെ ഓരോ ഭൂപ്രദേശങ്ങളിലൂടെ അർദ്ധനഗ്നനായ ഒരു ഫക്കീർ നഗ്നപാതനായി നടന്നു പോയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്ത്യൻ ജനതയുടെ ഉശിരും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ അഭിവാഞ്ചയുള്ള ഒരു ജനതയെ വാർത്തെടുക്കുകയും ചെയ്തു എന്നൊക്കെയുള്ളത് നമുക്ക് മറക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷേ ഗാന്ധി മുന്നോട്ട് വച്ച ആശയങ്ങൾ ഒക്കെ എവിടെയൊക്കെയോ മങ്ങി മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് വേദനാജനകമായ സത്യമാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ വർത്തമാനകാലത്ത് ഗാന്ധിജിയെ നമ്മൾ എന്തിനോർക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലായിടങ്ങളിലും, അത് വിദ്യാഭ്യാസ മേഖലയിലായാലും സമാധാനത്തിൻ്റെ കാര്യത്തിലായാലും യുദ്ധത്തിനെതിരെ ചിന്തിപ്പിക്കുന്ന കാര്യത്തിലായാലും ഗ്രാമീണ ജനതയെ ചേർത്ത് പിടിക്കുന്ന കാര്യത്തിലായാലും സത്യസന്ധത കൈവിടാതെയുള്ള ജീവിതത്തിൻ്റെ ഭാഗത്തിൻ്റെ ഭാഗമായിട്ടും ഒക്കെ ഗാന്ധിജിയെ നമുക്ക് ഓർത്തേ മതിയാകൂ എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളിതിന് ജീവിക്കുന്നത്.
നഷ്ടപ്പെടാതെ സംരക്ഷിക്കും.
അതുകൊണ്ട് ഇപ്പോൾ പ്രേം നസീർ സുഹൃത്ത് സമിതി ഈ ഒരു യാത്ര സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ നിറഞ്ഞ പുഞ്ചിരിയുമായുള്ള നമ്മുടെ രാഷ്ട്രപിതാവ് വീണ്ടും കടന്നു വരികയാണ്. 156-ാമത്തെ ജന്മദിനമാണിത് ഗാന്ധിജിയുടേത്. ജീവിച്ചിരുന്നെങ്കിൽ 156 വർഷത്തിലേക്ക് കടന്നു പോകുന്ന ഒരു കാലത്തും ഈ ലോകം കടലെടുക്കുന്ന കാലത്തോളം ഗാന്ധിജിയുടെ ഓർമ്മകൾ അങ്ങനെ നിലനിൽക്കുക തന്നെ ചെയ്യും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് 2007 ലോക സമാധാന ദിനമായിട്ട് ഗാന്ധിജിയുടെ ജന്മദിനം പ്രഖ്യാപിച്ചതാണ്. കാരണം അത്രത്തോളം ദേശങ്ങൾക്കപ്പുറത്തേക്ക് ഗാന്ധിജിയുടെ ചിന്തകൾ ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇന്നും മഹാത്മജി ഒരു അത്ഭുതമായിട്ടാണ് ലോക ജനതയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. ചരിത്രത്തിൻ്റെ താളുകളിൽ ഗാന്ധിജി നടന്നു തീർത്ത, എഴുതി വെച്ച അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദേശം. ആ സന്ദേശങ്ങൾ മുറുകെ പിടിക്കാൻ കേരളീയരും ഭാരതീയരും ലോകത്ത് സമാധാനത്തെയും സത്യസന്ധതയെയും സ്നേഹിക്കുന്ന, മനുഷ്യകുലത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ബാധ്യസ്ഥരാണ്. ഗാന്ധിജിയുടെ ഓർമ്മകളെ ഒന്നുകൂടി നെഞ്ചോട് ചേർത്ത് പിടിക്കുവാൻ മറ്റെല്ലാ പ്രോഗ്രാമുകളും ഓർഗനൈസ് ചെയ്യുന്നത് പോലെ പ്രേം നസീർ സുഹൃത്ത് സമിതി ഇക്കുറിയും വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഒരു ആശയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ യാത്രാവേളയിൽ ഗാന്ധിജിയുടെ മനസ്സിലൂടെ, അദ്ദേഹം പറഞ്ഞ വാക്കുകളിലൂടെ, അദ്ദേഹത്തിൻ്റെ നന്മകളിലൂടെ നിങ്ങളുടെ മനസ്സുകൾ സഞ്ചരിക്കട്ടെ.
ഗാന്ധി ജയന്തി ദിനത്തിന്റെ എല്ലാ ഊർജവും അതുപോലെ തന്നെ ജനാധിപത്യ ബോധത്തിന്റെ എല്ലാ കരുത്തും നേരുന്നു. സ്നേഹം, നന്മ.
അടുത്ത നമ്മുടെ ഗാന്ധി സന്ദേശ പ്രഖ്യാപനം ബഹുമാനപ്പെട്ട ജയിൽ ഉപദേശക സമിതി മെമ്പർ ശ്രീ എസ് സന്തോഷ് സാർ നിർവഹിക്കും.
സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഗാന്ധി വെളിച്ചം എന്ന് പറയുന്ന ഈ പരിപാടി കഴിഞ്ഞ വർഷവും അതിനു മുമ്പിലത്തെ വർഷവും ഒക്കെ പ്രേം നസീർ സുഹൃത്ത് സമിതി വളരെ പ്രാധാന്യത്തോടു കൂടി ആചരിച്ച വരുന്നതിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരാളാണ്. ഗാന്ധി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ ഒരാളല്ല, മറിച്ച് ഇന്ത്യയിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ്. 1920 മുതൽ 1934 വരെയുള്ള 14 വർഷക്കാലത്തിനിടയ്ക്ക് ഗാന്ധിജി കേരളത്തിലേക്ക് 5 തവണ വന്നിട്ടുണ്ട്. 5 തവണ വന്നപ്പോൾ അദ്ദേഹം ആകെ 45 ദിവസങ്ങൾ കേരളത്തിൽ ചിലവഴിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യയിലെ ആകമാനം ഇത്രയധികം സഞ്ചരിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവില്ല. ഇന്ത്യ ആകമാനം സഞ്ചരിച്ചാൽ മാത്രമേ ഇന്ത്യയുടെ ആത്മാവിലൂടെ സഞ്ചരിക്കാൻ സാധിക്കൂ എന്നുള്ളത് ഏറ്റവും ഭംഗിയായി തിരിച്ചറിഞ്ഞിട്ടുള്ള ആളായിരുന്നു അദ്ദേഹം. 1920-ൽ അദ്ദേഹം കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ 1920-ൽ അദ്ദേഹം കോഴിക്കോട് കടപ്പുറത്ത് വലിയൊരു മഹാസമ്മേളനം ചേർന്നപ്പോൾ ആ സമ്മേളനത്തിൽ വെച്ച് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സംസാരിച്ചത് മനുഷ്യൻ ഏറ്റവും കൂടുതൽ സഹവർത്തിത്വത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സഹകരണത്തോടുകൂടി ജീവിക്കുന്നതിനെക്കുറിച്ചായിരുന്നു. പക്ഷേ അതിനെ തുടർന്ന് 1921-ൽ മലബാറിൽ ഏറ്റവും വലിയ ഒരു ലഹള സംഘടിപ്പിക്കപ്പെട്ടു. 1921-ലെ ഈ ലഹളക്കാലത്ത് ഈ കേരളത്തിലേക്ക് വീണ്ടും വരണം എന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. 1920-ൽ അദ്ദേഹം വന്നത് ഏത് വേഷം ധരിച്ചാണ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ 1921-ലെ വലിയ രീതിയിലുള്ള കേരള ഭൂമിയെ ആകമാനം ഞെട്ടിച്ച ഒരു സംഘർഷത്തിൻ്റെ അവസ്ഥയിലേക്ക് വരാൻ അദ്ദേഹം ശ്രമിച്ചപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ അദ്ദേഹം കേരളത്തിലേക്ക്, പ്രത്യേകിച്ച് മലബാറിലേക്ക് പ്രവേശിക്കുന്നതിനെ തടയുകയാണ് ചെയ്തത്. അങ്ങനെ തടഞ്ഞപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചത് കേരളത്തിന് തൊട്ട് പുറത്ത് തമിഴ്നാട്ടിലാണ്. ആ തമിഴ്നാട്ടിൽ അന്ന് വൈഗാനദിയുടെ തീരത്ത് അദ്ദേഹം കഴിയുമ്പോഴാണ് അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട തരത്തിൽ അദ്ദേഹത്തിൻ്റെ വേഷം തീരുമാനിക്കുന്നത്.
അതുവരെ സാധാരണ രീതിയിൽ സാധാരണക്കാരെ പോലെ വേഷം ധരിച്ചിരുന്ന അദ്ദേഹം വൈഗാ നദിക്കരയിൽ സ്വന്തം വസ്ത്രത്തിന്റെ ഒരു ഭാഗം നനച്ച് വൃത്തിയാക്കുകയും മറ്റൊരു ഭാഗം ഉപയോഗിച്ച് നാണം മറയ്ക്കുകയും ചെയ്ത ഒരു തമിഴ് യുവതിയുടെ ദൈന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അദ്ദേഹം ശരീരത്തിൽ ആവശ്യത്തിലധികം ധരിച്ചിരിക്കുന്ന വസ്ത്രം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നതും. അതിനുശേഷം എന്നത്തെ കാലത്തും നേരത്തെ ഇപ്പോൾ പ്രമോദ് സാർ പറഞ്ഞതുപോലെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് പരിഹാസം പാശ്ചാത്യ ലോകം ഏകപക്ഷീയമായിട്ട് പറഞ്ഞപ്പോൾ ആ പരിഹാസത്തെ താൻ ഒരു വലിയ ആഭരണമായിട്ടെടുത്ത് ധരിച്ചുകൊണ്ട് ഇന്ത്യയിലാകമാനം ഒറ്റ വസ്ത്രം ധരിച്ച് ഒരു വലിയ തന്നേക്കാൾ ഉയരമുള്ളൊരു വടി മാത്രം കയ്യിൽ ആയുധമായി വെച്ചുകൊണ്ട് ഇന്ത്യയാകമാനം സഞ്ചരിച്ച് ഇന്ത്യക്കാരെ മുഴുവൻ മനസ്സിലേക്ക് പ്രവേശിപ്പിക്കുകയും മനസ്സിനുള്ളിലേക്ക് അവരുടെ എല്ലാ മനസ്സിലേക്ക് ചരിത്രത്തിലേക്ക് നടന്നു കയറുകയും ചെയ്തയാളാണ് ഗാന്ധി. പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം 1948 അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് 3 വെടിയുണ്ടകൾ തുളച്ച് കയറിയപ്പോൾ ആ വെടി ഉതിർത്തവർ വിചാരിച്ചത് അദ്ദേഹം മരിച്ചു പോകും എന്നാണ്. പക്ഷേ അവർക്ക് പിന്നീട് മനസ്സിലായി, ഇത്രയും ദീർഘകാലം കഴിഞ്ഞപ്പോഴും ഗാന്ധി ജീവിച്ചിരിക്കുകയാണ്. അദ്ദേഹം നമ്മളുടെ ഹൃദയത്തിൽ, ഇന്ത്യയുടെ ആത്മാവിൽ അങ്ങനെ തുടിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ രക്തത്തിന് മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിന് മുമ്പിൽ, അദ്ദേഹം ഉയർത്തിയ വലിയ മുദ്രാവാക്യങ്ങളുടെ മുമ്പിൽ, അദ്ദേഹം നമ്മളെ പ്രചോദിപ്പിച്ച സ്നേഹത്തിന് മുമ്പിൽ, എല്ലാ മൂല്യങ്ങളുടെയും മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ മഹത്തായിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഊഷ്മളമായിട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം.
കണക്കോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഗാന്ധി മണ്ഡപം എന്ന് പറഞ്ഞ ഒരു സർക്കാരിൻ്റെ ഒരു സംഭവമുണ്ട്. അതൊരു മ്യൂസിയം പോലെയാണ്. അവിടെയാണ് 4 പ്രാവശ്യം ഗാന്ധിജിയും കസ്തൂർബ ഗാന്ധിയും വന്ന് താമസിച്ച് അവിടെ അതിൻ്റെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. അന്ന് സവർണർക്ക് മാത്രം കയറുവാൻ അനുവാദമുള്ള ആ ക്ഷേത്രത്തിനകത്ത് ദളിത് വിഭാഗത്തിനെ കൊണ്ടുപോയി ക്ഷേത്ര ദർശനം നടത്തിപ്പിച്ച അന്ന് അവിടെ 4 പ്രാവശ്യം ക്യാമ്പ് ചെയ്താണ് ഗാന്ധിജി അത് ചെയ്തത്. അവിടെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. അവിടെ നമുക്കൊരു 10 മിനിറ്റ് മാത്രമാണ് നമുക്ക് സമയം. അത് കഴിഞ്ഞ് തിരിച്ചു ഇങ്ങോട്ട് വന്ന് വീണ്ടും ഒരു 1.5 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ശാന്തി മന്ദിരത്തിലേക്ക് പോകുന്നത്. അവിടെ കൃത്യം നമുക്കൊരു 3 മണിക്ക് തന്നെ മീറ്റിംഗ് ആണ്. കാര്യം 3:30 മണിക്ക് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന് വേറെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഇത് കണക്കാക്കിയാണ് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് വേറെ ഒരിടത്തും സ്റ്റേ ഒന്നുമില്ല. നേരെ നമ്മൾ പോകുന്നത് ഈ സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് വണ്ടിക്കകത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ പോകാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കണം. ഇതിന് 2 വാക്ക് പറയാൻ വേണ്ടി പരച്ചുമുടി ഷാജഹാൻ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെല്ലാവർക്കും നമസ്കാരം. ഗാന്ധി സ്മൃതി 2025. രാഷ്ട്രപിതാവ് നമ്മൾ വിട്ടുപിരിഞ്ഞിട്ട് 356-ാമത് വർഷമാണ്. 156 വർഷം കൊണ്ട് ഭാരതീയരുടെ മനസ്സിൽ ഒരു വലിയ സ്ഥാനം നേടിയ അദ്ദേഹം നമുക്ക് മുന്നിൽ ജീവിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുകയും സ്വാതന്ത്ര്യം നേടിത്തരികയും അതിനുശേഷം അദ്ദേഹം രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതം അതൊരു അനുഭവമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ജീവിച്ചത് തന്നെ ഒരു പാഠമായിട്ടാണ്. അദ്ദേഹം മഹത്തായ ജീവിതം കാഴ്ചവെച്ച് നമ്മുടെ രാഷ്ട്രപിതാവായി മാറിയ മഹാത്മജിയുടെ 156-ാമത് ജന്മദിനത്തിന് മുൻ വർഷങ്ങളെപ്പോലെ പ്രേം നസീർ സുഹൃത്ത് സമിതിയും ഗാന്ധി ജയന്തി ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ വിനോബ നികേതനിലേക്കാണ് പോയത്. പക്ഷേ ഇപ്രാവശ്യം ശാന്തി മന്ദിരത്തിലേക്കാണ്. എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും ചേരുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മുടെ എല്ലാവരും നിൽക്കുക. അപ്പം പിന്നെ നമ്മുടെ ഫ്ലാഗ് ഓഫ് ചെയ്തതിന് ശേഷം വണ്ടി മൊബൈലെല്ലാവരും നിൽക്കുന്നു. സാറ് അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും പെട്ടെന്ന് തന്നെ വണ്ടികൾ കയറുക. ഈ സാധനങ്ങളൊക്കെ എടുത്ത് നമുക്കതിനകത്ത് വെക്കണം. അപ്പോൾ ഓക്കെ, എല്ലാം റെഡിയാണ്. കൊടി സാറിൻ്റെ കൊടി സാറ്. ഇവിടെ അനിത, നമ്മുടെ അനിത ഈ ഫ്ലാഗ് കൈമാറുകയാണ് പ്രമോദ് സാറിന്. സാറ് അത് നമുക്ക്.
ഞാൻ കല്ലിൽ കയറുന്നവരുടെ അത്ര കഷ്ടപ്പെട്ട്.